ഹലോ, അപ്പോൾ അതാ ഇത് കണ്ടോ, ഇതൊരു കൊലുസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കൊലുസാണ്. ഇത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ച്, കൊലുസ് ഉണ്ട് പക്ഷേ ചേഞ്ച് ചെയ്തിടാൻ വേണ്ടിയിട്ട് വേറെ കൊലുസില്ലാതെ അങ്ങനെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ചതാണ്. ഇത് വാങ്ങിയത് lulu mall ഇൽ നിന്നാണ്. മോളിലുള്ള casta silver എന്നാണ് ആ ഒരു കളക്ഷൻ്റെ പേര്, jewellary യുടെ പേര്. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു കൊലുസ് വാങ്ങിയത്. കൊലുസ് വാങ്ങി ഞാൻ അടുത്ത ദിവസം യൂസ് ചെയ്തു. അടുത്ത ദിവസം ഒരു മണിക്കൂർ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അതിനുള്ളിൽ തന്നെ ഇത് പൊട്ടിപ്പോയി. ഞാൻ ഒത്തിരി അവരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണോ അല്ലെങ്കിൽ പ്യുവർ സിൽവർ ആണോ എന്നൊക്കെ. ഇത് ഒരു 2000 സംതിങ് ആണ് ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് പെട്ടെന്ന് പൊട്ടിപ്പോകുമോ, അതായത് കളർ ഫെയ്ഡായി പോകുമോ, ഒറിജിനൽ അതായത് പ്യുവർ ആയിട്ടുള്ള സിൽവർ ആണോ എന്നൊക്കെ. അവർ 100% ഗ്യാരണ്ടി പറഞ്ഞിട്ട് പ്യുവർ സിൽവർ ആണോ, ഒരിക്കലും ഒന്നും ചെയ്യില്ല, അതുപോലെ തന്നെ നല്ല ഗ്യാരണ്ടി ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയൊരു സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും വിശ്വസിച്ചിട്ട് എടുത്തതാണിത്. ഇത് ഞാൻ കൊലുസ് ഒത്തിരി നാളായിട്ട് നോക്കിയിട്ട്, അതായത് എനിക്ക് കൊലുസ് ഭയങ്കര ക്രൈസാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഗോൾഡിലാണെങ്കിലും ഗോൾഡിലെ ജ്വല്ലറിയിലാണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം കൊലുസാണ്. കൊലുസിനോട് ഭയങ്കര ക്രൈസാണ്, കുഞ്ഞിലേ മുതലേ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ആമസോണിലും അതുപോലെ ഫ്ലിപ്കാർട്ടിലും ഓൺലൈനൊക്കെ ഒത്തിരി ഇൻസ്റ്റാ പേജും ഒക്കെ നോക്കി ഒത്തിരി തപ്പി നോക്കിയിട്ട് അതിൽ മിക്കതും കാണുന്നത്, അതായത് 2 ദിവസം കഴിയുമ്പോൾ കളർ ഫെയ്ഡാവും, ക്വാളിറ്റി ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഒത്തിരി കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തിനാണ് വെറുതെ ക്യാഷ് മുടക്കിയിട്ട് അങ്ങനെ ഓൺലൈനിൽ നിന്ന് അത്രയും കൊള്ളൂലാത്ത സാധനം വാങ്ങുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടു. അങ്ങനെ മാളിൽ പോയപ്പോഴാണ് അവിടെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്, ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് casta silver എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണിത്. ഇത് 2000 ആ ഒരു റേഞ്ചാണുള്ളത്. പക്ഷേ അത്യാവശ്യം ക്യാഷ് ഉള്ളവർക്ക് കേൾക്കുമ്പോൾ അത്രയല്ലേ ഉള്ളൂ എന്ന് തോന്നും. അത്യാവശ്യം ക്യാഷ് ഇല്ലാത്തവർക്കാണെങ്കിൽ തോന്നും അപ്പോൾ ഇത്രയും ഉണ്ടോ എന്ന് വിചാരിക്കും. ഞങ്ങൾ ഓരോ രൂപയും, എല്ലാവരും ഓരോ രൂപയും അത്ര കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ അത്ര ക്യാഷ് ഉള്ളവരൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ഇത്രയും 2000 അതിനെബോ വാങ്ങിയിട്ട് ഇത്രയും പെട്ടെന്ന് പൊട്ടിപ്പോവുകയും കളർ ഫെയ്ഡായി പോവുകയും ചെയ്തപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം അത്രയും ഞാൻ അവരുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടാണ് ഞാൻ എടുത്ത ഒരു സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു അടുത്ത ദിവസം തന്നെ അത് പൊട്ടിപ്പോവുകയും ചെയ്തു. 1 മണിക്കൂർ യൂസ് ചെയ്തെന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ അവരോട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ബില്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരത് ഒട്ടിച്ച് തരാമെന്നാണ് പറഞ്ഞത്. പകരം അവർ വേറെ തരത്തൊന്നുമില്ല. ഞാൻ വെറും ഒരു മണിക്കൂർ മാത്രമേ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരേ ഒരു മണിക്കൂർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം തന്നെ ഇത് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. മോൻ വന്ന് ജസ്റ്റ് ഒന്ന് അതിൽ തൊട്ട് നോക്കി, അപ്പോൾ തന്നെ അത് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ അവർ ഒട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പകരമൊന്നും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. അങ്ങനെ ഞാൻ അടുത്ത് അത് വേറൊരെണ്ണം ഉണ്ടല്ലോ പൊട്ടാത്തത്, അതിനെ ഇതുമായിട്ട് അതായത് കുറച്ചൊന്ന് കണക്ട് ചെയ്തിട്ട് ഞാൻ അടുത്ത ദിവസം കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഒറ്റ ദിവസമേ അടുത്തത് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും അത് പൊട്ടി, രണ്ടാമത്തെ കൊലുസും പൊട്ടി. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ആലോചിച്ച് നോക്കണം. ഞാനൊരു 2 മണിക്കൂർ മാത്രമേ ടോട്ടൽ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഒത്തിരി ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയത്, ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിയതാണ്. അപ്പോൾ നമ്മളത്രയ്ക്കും കളയാൻ വേണ്ടി അത്രയും ക്യാഷുള്ളവരൊന്നും അല്ല.
ഇത് അത്രയ്ക്കും നമ്മൾ ഓരോ രൂപയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പൈസ മുടക്കിയിട്ട് വാങ്ങുമ്പോഴത്തേക്കും എനിക്ക് അങ്ങനെ ഒരുപാട് പൈസ കളയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത്രയും പൈസ മുടക്കി വാങ്ങുന്നത് പെട്ടെന്ന് ഇല്ലാതായി പോകുമ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഞാൻ പിന്നീട് ആലോചിക്കേണ്ടായി, അതായത് lulu mall ഇൽ നിന്നും ഇത്രയും ഫേമസ് ആയിട്ടുള്ളത് വാങ്ങുന്നതിനേക്കാളും ബെറ്റർ ഒരു ആമസോണിൽ നിന്ന് 100 രൂപ, സത്യം ഇതൊരു ആമസോണിൽ നിന്നൊരു 100-ഓ 200-ഓ രൂപ കൊടുത്തിട്ട് വാങ്ങുന്ന കൊലുസിൻ്റെ അത്ര ക്വാളിറ്റി പോലും ഇതിനില്ല. അതാണ് സത്യം. കാരണം അത് എന്തായാലും കൂടിപ്പോയാലും ഒരു ഒരാഴ്ചയെങ്കിലും ആമസോണിൽ നിന്നൊക്കെ വാങ്ങുന്നത് കാലിൽ കിടക്കും, ഒന്നും ചെയ്യത്തില്ല എന്നാ എൻ്റെ ഒരു ഇത്. ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും അത്രയൊക്കെ എന്തായാലും കിടക്കും, അത് ഉറപ്പാണ്. ഇത്രയും ക്വാളിറ്റി ഇല്ലാതെ ഇത്രയും പെട്ടെന്ന് പൊട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് share ചെയ്തതേ ഉള്ളൂ. നിങ്ങളിനി മാളിൽ പോവുകയാണ്, casta silver ഇൽ നിങ്ങൾ കയറുവാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു jewellary നിങ്ങൾ വാങ്ങരുത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അവിടെ നിന്ന് ഒരു jewellary purchase ചെയ്യരുത്. കാരണം എൻ്റെ അടുത്ത് അത്രയും ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ആംഗ്ലെറ്റ് വാങ്ങിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും അവിടെ പോയിട്ടെന്നല്ല, ഈ ഒരു jewellary casta silver ഇൽ പോയിട്ട് ഒരിക്കലും നിങ്ങൾ വാങ്ങരുത്. എൻ്റെ രണ്ട് കൊലുസും പൊട്ടിപ്പോയി, ഞാൻ ഒരു ദിവസം പോലും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ ആരെയും നെഗറ്റീവ് പറയണമെന്നോ അല്ലെങ്കിൽ ഒരു റിയാക്ഷനായിട്ടോ ആരെയും താഴ്ത്തി കെട്ടണമെന്നോ അങ്ങനെ ഒന്നും എൻ്റെ മനസ്സിലില്ല. നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്. കാരണം നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരോ രൂപ ഉണ്ടാക്കുന്നത്. ഞങ്ങളും ഒത്തിരി കാശുകാരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് വേറൊരാൾക്കും ഈ ഒരു അനുഭവം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടോ ഭയങ്കരമായിട്ട് അവരെ തരം താഴ്ത്താനോ ഒന്നും വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. Tata, bye bye.